ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്. രണ്ട് ടൈപ്പ് സോഫ്റ്റ് സിൽക്ക് സാരിയും ഒന്ന് പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്ക് സാരി വന്നിട്ട് 1485 രൂപ വരും. അതിന് ഡിസ്കൗണ്ട് വരും. സോഫ്റ്റ് സിൽക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 990, ഇത് 860 വരും. നിങ്ങളിപ്പോൾ കാണുന്ന സാരി വന്നിട്ട് 860, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഇവിടെ വരുമ്പോൾ 990, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഇത് എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും ചേച്ചിമാർ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം, ഒന്നും മിസ് ചെയ്യേണ്ട. ഞാൻ എല്ലാ സാരികളും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണുന്ന ആദ്യം തന്നെ ഞാൻ ലാവൻഡർ കളറ്, 860 രൂപ, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. സാരി ഫുള്ളും വെറൈറ്റി ആണ് കേട്ടോ ചേച്ചിമാർ. ഇത് സാരി ഫുള്ളായിട്ട് വെറൈറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ലൈൻസ് വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ നോക്കിക്കോളൂ, സാരി ഫുള്ളായിട്ട് ലൈൻസ് വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്, വലിയ പുട്ടാസും വരുന്നുണ്ട്, സ്മോൾ പുട്ടാസും വരുന്നുണ്ട്. അങ്ങനെ ചെയ്താണ്. മുന്താണി വരുമ്പോൾ നല്ലൊരു ബ്രൊക്കേഡിൽ വരുന്ന ഒരു മുന്താണിയാണ്. കാഞ്ചീപുരം സാരിയിൽ വരുന്ന അതേ സ്റ്റൈലിൽ ചെയ്തേക്കുന്ന ഒരു മുന്താണിയാണ്. ബ്ലൗസും അതേപോലെ നിങ്ങൾക്ക് ബോഡിയിൽ ചെറിയ പുട്ടാസ് ഉണ്ടല്ലോ, അതേ പുട്ടാസ് നിങ്ങൾക്ക് ബ്ലൗസിനും വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. അല്ല, ഓരോന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ എല്ലാ സാരിയും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാ കളറുകളൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ അടുത്തത് ഒരു ഗ്രീനാണ്. ഇതൊക്കെ ഇപ്പോൾ നെയ്ത് തറയിൽ നെയ്ത് വന്ന സാരികളാണ് കേട്ടോ ചേച്ചിമാരെ. ഗ്രീൻ സാരി, ഗ്രീൻ ഇല്ലാത്തവർക്ക് നല്ല ഗ്രീനാണത്. 860 രൂപ, അതൊന്ന് ഡിസ്കൗണ്ട് വരും. ഈ സാരികളൊക്കെ അതേ റേഞ്ച് തന്നെയാണ്. ഓക്കെ, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി സെയിം, ഇതിന് മുന്നേ നമ്മൾ കാണിച്ച സെയിം മുന്താണി തന്നെ വരും. മുന്താണിക്ക് ഗ്രീൻ കളറാണ് വരുന്നത്, ഡാർക്ക് ഗ്രീൻ കളർ വരും. ബ്ലൗസ് അതേപോലെ ഡാർക്ക് ഗ്രീൻ തന്നെ വരും. ഇതൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഓൺലൈൻ. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. 5 മണിക്ക് ശേഷം നിങ്ങൾ വീഡിയോ കാണുമെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ വരുമ്പോൾ നിങ്ങൾക്കതിന്റെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇത് മെറൂൺ കളറാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാ മെറൂണിലൊക്കെ നല്ലൊരു ഫംഗ്ഷൻ കൊടുക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. ഒതുങ്ങി നിൽക്കുകയും ചെയ്യും മെറ്റീരിയൽ. ബോർഡർലെസ്സും കൂടിയാണ് കേട്ടോ. എല്ലാം ബോർഡർലെസ് ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം ബോർഡർലെസ് ആണ്. അടുത്തതൊരു പീക്കോ ഗ്രീനിൽ വരുന്ന സാരിയാണ്. പീക്കോ ഗ്രീനിൽ വരുന്ന സാരിയാണ്.
ഇതാ നോക്കിയപ്പോൾ നല്ല പീകോക്ക് ബ്ലൂ ആണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് 860 രൂപയ്ക്ക്, 860 അല്ല, അതിന് ഡിസ്കൗണ്ട് വരും. അത്രയും ചീപ്പിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഓണത്തിന് നേരത്തെ കൂട്ടി എടുത്ത് വെക്കണമെങ്കിൽ എടുത്ത് വയ്ക്കും. ഇത് അതിന്റെ തന്നെ ലാസ്റ്റിലൊരു ലൈറ്റ് ഗ്രീൻ, പേസ്റ്റൽ ഗ്രീനിൽ വരുന്നത്, pastel green with bottle green അങ്ങനെ വരുന്ന ഒരു കളറാണ്. പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്. അതിന്റെ അടുത്തായിട്ട് തന്നെ ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. ബോട്ടിൽ ഗ്രീനിൽ നമുക്ക് പുട്ടാസും വരുന്നുണ്ട്. ഒരു ലീഫ്, ഒരു പൂവിന്റെ ഒരു ഡിസൈനാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഞാൻ മുന്നാണി ഒന്നും കൂടി കാണിച്ചു തരാം. ആദ്യം കാണാത്തവരാണെങ്കിൽ ഒന്നും കൂടി കണ്ടോളൂ, ഇടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലു വരുന്നുണ്ട്. ബ്ലൗസ് അതേപോലെ പുട്ടാസ് വരുന്നുണ്ട്. കയ്യിന്റെ സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഈ ഇത് വയ്ക്കാം. 860 രൂപ വില വരുന്ന സാരിയാണിത്. അതിന് 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ ഓണത്തിന് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് പോച്ചമ്പള്ളി സാരി ഒന്ന് നോക്കാം. പോച്ചമ്പള്ളി നമുക്ക് ഇത് ചെറിയൊരു ബോർഡർ വരുന്നതാണ്. ഇത് 1485, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണിച്ചോളൂ. എല്ലാ കളറുകളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് ചേച്ചിമാർക്ക്. സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം കാണിക്കുന്നത്. ഇതിലെല്ലാത്തിനും കളറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ടത്. ബോഡി ഫുൾ നോക്കിയാൽ ബ്ലാക്ക് ആണ് കേട്ടോ കളർ. ബ്ലാക്കിൽ റെഡ് ആൻഡ് ബ്ലൂ, ബ്ലൂ അല്ല ഗ്രീൻ, ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അതിന്റെ പല്ല് കാണിച്ചു തരാം. അതിന്റെ പല്ല് നോക്കിയാൽ ഹെവി ഹെവി പല്ലുവാണ്. അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരും നിങ്ങൾക്ക്. ബ്രൊക്കേഡ് ബ്ലൗസും വരും. കയ്യിലേക്ക്, സ്ലീവിലേക്ക് നിങ്ങൾ ഇതിന് മുന്നേ കാണിച്ച അതേപോലെ സ്ലീവിലേക്ക് വരും അതേ ഡിസൈൻ. ഓക്കെ, ഇത് 1485 വില വരുന്ന ഒരു സാരിയാണ്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഒരു 60, കേരളത്തിനകത്താകുമ്പോൾ ഒരു 60 രൂപ എക്സ്ട്രാ വരും. ഇതാ അടുത്തത് ഒരു ലൈനായിട്ട് തന്നെ വരും. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കളറുകൾ മിസ്സാവും. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം തന്നെയാണ്. നമ്മൾ മുന്താണിയൊക്കെ സെയിം തന്നെ വരുള്ളൂ. കളറുകൾ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ ഇതങ്ങനെ സൈഡ് ടെമ്പിളും കൂടി വരുന്നുണ്ട് ബോർഡറിൽ. ഇത് ബോർഡർ വരുന്നുണ്ട് വിത്ത് അതിന്റെ തന്നെ ഒരു ടെമ്പിൾ ഡിസൈൻ. ഇത് വേറെ ഒരു ഡിസൈൻ അങ്ങനെ വരുന്നുണ്ട്. നമ്മളിതിന് മുന്നേ ബ്ലാക്ക് കാണിച്ചത് ഡിസൈൻ വേറെയാണ് കേട്ടോ ചേച്ചിമാരെ. മാറിയിട്ടുണ്ട്, സാധനം എടുത്ത് വെച്ചതിൽ മാറിയിട്ടുണ്ട്. ഇത് 1485 വരുന്ന ഒരു ഐറ്റംസാണ്. ഇത് വേറെ ഡിസൈൻ, ബ്ലാക്ക് വേറെ ഡിസൈൻ. ബ്ലാക്കിന്റെ ഞാൻ വേറെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. വെച്ചതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഇതാ അതിന് തന്നെ പേസ്റ്റൽ കളറാണിത്. ബോർഡർ വൈൻ കളറും, ബോർഡർ വൈൻ കളർ വരുന്നുണ്ട്. ബോഡി പേസ്റ്റൽ കളർ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പാർട്ടി വെറൈറ്റി എവിടേക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ മുന്താണി ഞാൻ കാണിച്ചില്ലല്ലോ, മുന്താണി ഒന്ന് കാണിക്കാം. ഇതിന്റെ മുന്താണി വരുന്നുണ്ട്.
ഇതായി. ഇതിന് തന്നെ അടുത്ത വേറെ കളർ വരുന്നത് ഒരു യെല്ലോ കാണിക്കാം. മസ്റ്റേർഡ് യെല്ലോയിൽ വരുന്നതാണ്. യെല്ലോ കളറൊന്നും ഇല്ലെങ്കിൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു സാരികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാ സാരികളും നല്ല സാരികളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. അതിൽ തന്നെ വരുമ്പോൾ അടുത്തൊരു പേസ്റ്റിൽ ബ്ലൂ ആണ്. നല്ല കളർഫുള്ളായിരിക്കും. ഇതൊക്കെ നോക്കുമ്പോൾ നല്ലൊരു പാർട്ടിയായിട്ട് ഉപയോഗിക്കാം, ഒരു കല്യാണത്തിന് പോയാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതൊക്കെ സൈഡൊക്കെ നല്ല രസമായിരിക്കും. ഇതൊക്കെ ചെസ്റ്റിൻ്റെ അവിടെ ബോർഡറായിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും എടുത്ത് കാണുമ്പോൾ. പോച്ചമ്പുള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോട്ടണിലും മറ്റേതിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന പോച്ചമ്പുള്ളിയാണ്. അടുത്തൊരു പേസ്റ്റൽ ബ്ലൂ വരുന്നുണ്ട്. പേസ്റ്റൽ ബ്ലൂ നോക്കി നോക്കും, colour border blue, body full നിങ്ങൾക്കൊരു green shade, light pastel green shade വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്രയും സാരികൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ചേച്ചിമാർക്ക്. അതേപോലെ നമ്മുടെ സെറ്റ് മുണ്ട്, ഓണത്തിന് സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്കെല്ലാം വീഡിയോയിലെടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു സമയമില്ല, അതുകൊണ്ടാണ്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഷോപ്പ് അരുൺ ടെക്സിൽ അവൈലബിൾ ആണ്. ഇത് low range, high range, original soft silk വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. ഇത് നല്ല കളറാണ് കേട്ടോ, pink with white grey ഷെയ്ഡായിട്ട് വരുന്നത്. ഓക്കെ, നമ്മളിതിന് ആദ്യം ബ്ലാക്ക് കാണിച്ചില്ല, അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചില്ല, അത് കാണിക്കാം. ഇത് കാണിച്ച് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു, അതിൻ്റെ ഞാൻ കളർ ചേഞ്ച് ഒരു നാലെണ്ണം ഉണ്ട് കാണിച്ചു തരാം. ഒരു പേസ്റ്റൽ കളറാണ്. സൈഡ് ബോർഡർ ചെറിയ ബോർഡറാണ്. ബ്ലാക്ക് നമ്മൾ ഇതിനു മുന്നേ ഓപ്പൺ ചെയ്ത് ആദ്യം ബ്ലാക്കാണ് ഓപ്പൺ ചെയ്തത്, അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒന്നും കൂടി മുന്താണി കാണിച്ചു തരാം അതിൻ്റെ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. 1485 വില വരുന്ന അതേ തന്നെയാണ് കേട്ടോ.
അതിന്റെ മഞ്ഞ, മഞ്ഞ വിത്ത് ഗ്രീൻ, മഞ്ഞ വിത്ത് ഗ്രീൻ വരുന്നതാണിത്. ഇതൊക്കെ നല്ലൊരു ഫംഗ്ഷന് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് ചേച്ചിമാരെ. ഇപ്പോൾ കൊടുത്ത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു 4000 വില വരുന്ന ഒരു സാരിയായിട്ട് തന്നെ തോന്നിക്കും. അടുത്തതൊരു പേസ്റ്റൽ ഗ്രീൻ, നല്ല കളറാണത്. ഡാർക്ക് ഗ്രീൻ, പയർ പച്ച വിത്ത് ലൈറ്റ് അതിന്റെ ഗ്രീൻ ഷെയ്ഡ് വിത്ത് അതിന്റെ തന്നെ ലാവൻഡർ കളർ ക്രോസ് ആയിട്ട് പോയേക്കുന്നത് ബോക്സ് ഡിസൈനായിട്ട്. ഇനി അടുത്തത് സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് ഒരു പേസ്റ്റൽ കളർ കാണിക്കാം. ഇത് നിങ്ങൾക്ക് റേഞ്ച് കുറഞ്ഞതാണ്, 990 ആ റേഞ്ച് വരുന്നതാണ്. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. നോക്കി സാരി ഫുള്ള് നിങ്ങൾക്ക് കോപ്പർ ഡിസൈനിൽ ഫുൾ റണ്ണിങ്ങിൽ മൈന്യൂട്ട് വർക്കാണ്. അതൊക്കെ ഒരുപാട് ബോറടിക്കാത്ത ഒരു വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഒരു മാങ്ങാ ഡിസൈൻ പോലെ അങ്ങനെ കൊടുത്ത് ചെയ്തേക്കുന്നത്. അതിന്റെ പല്ലു വരുമ്പോൾ ഇതാ പല്ലു ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് അതേപോലെ നിങ്ങൾക്ക് പുട്ടാസ് വരും. അതിന്റെ തന്നെ മഞ്ഞ, ഗോൾഡൻ ഷെയ്ഡ്, മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, ഗോൾഡൻ ഷെയ്ഡ് വിത്ത് മെറൂൺ. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഗ്രീൻ വേണമെന്നുണ്ടെങ്കിൽ ഗ്രീനും അവൈലബിൾ ആണ്. ഞാൻ അതിന്റെ താഴെ ഉണ്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അതിന്റെ പല്ല് നോക്കി നോക്കാൻ മെറൂണിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇതാണ് വരാം അതിന്റെ പല്ലു. ബ്ലൗസ് അതേപോലെ പുട്ടാസ് വരും. അതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഗ്രീൻ വിത്ത് ബ്ലൂ ആണ്. നല്ലൊരു കളറാണിത്. നല്ല ഫംഗ്ഷനൊക്കെ രാത്രിയൊക്കെ കൊടുത്ത് പോയാൽ തിളങ്ങും. ഈ ലൈറ്റ് വെളിച്ചത്തിൽ നന്നായിട്ട് തിളങ്ങുന്ന ഒരു സാരിയാണ്. ഇതാ അതിന് തന്നെ വേറൊരു ഡാർക്ക് തത്തപ്പച്ച, ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്ന ഒരു കളറാണ് തത്തപ്പച്ച കളറ്. നല്ലൊരു ലീഫിന്റെ ഡിസൈനാണ്, ഇലയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അതിൽ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ചേച്ചിമാരെ, ഫ്രണ്ട്സുകൾക്കും ഫാമിലികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ഇതാവുള്ളൂ. ഒരു പേസ്റ്റൽ ബ്ലൂ, നോക്കിക്കോ, നല്ല രസമുണ്ട്. അതിൻ്റെ തന്നെ പേസ്റ്റൽ ബ്ലൂവിൽ വരുന്ന ഒരു ഇതാണ്. ബോർഡർലെസ്സും കൂടിയാണ്. സാരി നല്ല സ്മൂത്താണ്, നല്ല ക്വാളിറ്റിയുള്ള സാരി തന്നെയാണ്. ഗിഫ്റ്റ് കൊടുക്കാനായാലും ഓണത്തിന് ആർക്കെങ്കിലും വീട്ടിൽ ഉള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചാലും കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നല്ല സാരിയാണ്. 2000 രൂപ വില വരുന്ന ഒരു സാരിയാണ് നമ്മൾ 990-ന് ഇവിടെ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്നത്. മസ്റ്റർഡ് എല്ലാം നമ്മൾ ആദ്യം കാണിച്ചു, അത് മെറൂൺ ആയിരുന്നു. ഇതന്നെ ഗ്രീൻ. ഇതാ ബോഡി ഫുൾ ഇങ്ങനെ വരും. മുന്താണിക്ക് ഇങ്ങനെ വരും. നമ്മളിതിന് മുന്നേ മെറൂണിൽ കാണിച്ചു, ഇത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. രണ്ടിലും നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് കളർ നമുക്ക് അവൈലബിൾ ആണ് ഇതിൽ. മറ്റേ ഇത് അടുത്തത് ഒരു പേസ്റ്റിൽ. ഒരുപാട് സാരികൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ സാരികൾ മാത്രമല്ല, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സാരികൾ മാത്രമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ വേറെ സാരി നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ പേടിക്കാൻ വേണ്ട, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള സാരികളും നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു കളർ, ചോക്ലേറ്റ് കളർ, ചോക്ലേറ്റ് ഇല്ല, ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെ വരുന്ന ഒരു കളർ തന്നെയാണ്. ചിക്കു. ബോഡിക്ക് മുന്താണിക്ക് ബ്ലൂ കളർ വരുന്നത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ കോൺട്രാസ്റ്റ് സാരികളാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, ഗ്രീൻ ഷെയ്ഡ് വിത്ത് റാണി പിങ്ക് മുന്താണി വരുന്നത്. ഇതൊരു ടെമ്പിൾ ഡിസൈനാണ്. ഇതിൽ വരുന്ന ടെമ്പിൾ ഡിസൈനാണ്. അതിൻ്റെ മുന്താണി ഒന്ന് കാണിക്കാം. അതിൻ്റെ മുന്താണി നോക്കി, റാണി പിങ്കിൽ വരുന്നത്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ പുട്ടാസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ റൗണ്ട് പുട്ടാസ് വരുന്നുണ്ട്. കൈയിൻ്റെ ഇതിലേക്ക് ഒരു ചെറിയൊരു ബോർഡറും വരുന്നുണ്ട്. ഇതിൽ തന്നെ കൈയിൻ്റെ ഇവിടേക്ക് ഈ ബോർഡറും വരും. ഓക്കെ, ഇതും അതിന് 990 ആ റേഞ്ച് വരുന്ന സാരി തന്നെയാണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ ഇത്രയും സാരികൾ നമ്മൾ കണ്ടു. ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനു മുന്നേ നമ്മുടെ ചേച്ചിമാരൊക്കെ ഇവിടുന്ന് ഒരുപാട് സാരികൾ മേടിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ thanks പറയുന്നു. അവരുടെ കമൻറ്റുകൾ എനിക്ക് ചെയ്യാം, വേറെ കസ്റ്റമർ എടുക്കാൻ വേണ്ടിയിട്ട് അവർക്കത് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.